തരുന്ന ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അയക്കാൻ വിട്ടുപോകരുത്. ഇത് ഒന്നെന്ന് പറയുന്നത് പോലീസ് ബാൻഡാണ്. ഇതിൽ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ് ഏറ്റവും വലിയ ഉപയോഗമായിട്ടുള്ളത്. 108 വേക്കൻസിയാണ് വന്നേക്കുന്നത്. ഇത് സാധാരണ അയക്കുന്ന 1000-ത്തോളം പേര് മാത്രമായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ 108 വേക്കൻസി ഉണ്ട്. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് അതിൽ ഇരട്ടിയോളം വേക്കൻസിയൊക്കെ വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു വലിയൊരു മാർക്കൊന്നും വേണ്ട, ഒരു 30 മാർക്കൊക്കെ വാങ്ങിയാൽ തന്നെ നിങ്ങൾ നല്ല റാങ്കുകളിൽ വരുന്നതായിരിക്കും. കാരണം ഇതിന് മുൻപ് വന്ന കട്ട് ഓഫ് തന്നെ ഒരു മാർക്കിന് താഴെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണം, ഈ ബാൻഡ് ബ്യൂഗിളർ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഇത് വേണം. അതാണ്. ബാക്കിയെല്ലാം സാധാ പോലീസ് പോലെ തന്നെയാണ് അതിൻ്റെ പ്രൊസീജിയറെല്ലാം. ഫിസിക്കലുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ +2 ക്വാളിഫിക്കേഷൻ +2 ആണ്. പിന്നെ ബാൻഡ് ബ്യൂഗിൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണം, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ്. അത് ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 30/10/2025 മുതൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ 3-ാം തീയതിയാണ്. ഈ വർഷം ഡിസംബർ 3-ാം തീയതിയാണ്. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ, അടുത്തത് 423/2025 notification, various company board corporation LGS ആണ്. എല്ലാ കമ്പനി ബോർഡ് കോർപ്പറേഷനിലും LGS ആയിട്ട് നിയമിക്കുന്നത്. ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു സുവർണ അവസരം. അതുപോലെ തന്നെ ഒരു 3000-ത്തിലും അധികം ആൾക്കാരെ നിയമിക്കുന്ന ഒരു ടെസ്റ്റാണിത്. ഇപ്പോൾ ആൾറെഡി തന്നെ 2500-ഓളം നിയമനം, 2000-ത്തിലേറെ നിയമനം നടന്നിട്ടുണ്ട്. ഇനിയും ഒരു കൊല്ലം കൂടി ലിസ്റ്റിന് കാലാവധി ഒരു വർഷത്തിൽ കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും ഒരു സാധ്യത എക്സാമാണ്. അതൊരു നിങ്ങൾ കഴിഞ്ഞ തവണ ഇതിൻ്റെ കട്ട് ഓഫ് വന്നത് 76.67 ആണ്. ഒരു 80 മാർക്കൊക്കെ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈസിയായിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. LGSൻ്റെ സെയിം സിലബസാണ് ഇതിന് വരുന്നത്, മലയാളവും ഇംഗ്ലീഷും ഇല്ല. മറ്റൊന്നാണ് യൂണിഫോം തസ്തിക ആഗ്രഹിക്കുന്നവർക്കായിട്ട് പ്രിസൺ ഓഫീസർ. കാരണം ഇതിന് നിങ്ങൾക്ക് 36 വയസ്സ് വരെ ഒരു ജനറൽ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് അയക്കാൻ പറ്റും. ഇതൊരു വളരെ സാധ്യതയുള്ള പരീക്ഷയാണ്. കഴിഞ്ഞ തവണ ഇതിൻ്റെ കട്ട് ഓഫ് 58 ചില്ലറയാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പഴയ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ 951 പേരുടെ മെയിൻ ലിസ്റ്റിൽ മുഴുവൻ പേരെ നിയമനം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ സപ്ലിയിൽ വന്നാൽ പോലും നിയമനം കിട്ടുന്ന ലിസ്റ്റാണത്. അതായത് SC, ST, മുസ്ലിം അങ്ങനെയുള്ളവർക്കൊക്കെ പല വിശ്വകർമ്മ പോലും പോയിട്ടുണ്ട് 5 വരെ. സോ അതുകൊണ്ട് നല്ലൊരു ചാൻസുള്ള എക്സാമാണ് ഇത്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇതിപ്പം ക്വാളിഫിക്കേഷൻ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ SLC തന്നെയാണ് ക്വാളിഫിക്കേഷൻ, മാറിയിട്ടില്ല. പിന്നെ അതിനുശേഷം അതിൻ്റെ ഹൈറ്റ് വരുന്നത് 165 ആണ്. ഓക്കെ, ഇനി SC ST കാറ്റഗറിയിലാണെങ്കിൽ 160 മതിയാവും. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാഴ്ച പരിശോധന ടെസ്റ്റൊന്നുമില്ല. ഡോക്ടറുടെ എന്താണ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രം മതി. പോലീസിലെ പോലെ എല്ലാ PSCയിലെ നോർമൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡാണ് ഇതിലും വരുന്നത്. 8 ഐറ്റത്തിൽ 5 എണ്ണം പാസ്സാവണം. പിന്നെ ഇതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഇപ്പോഴല്ല, നിങ്ങളെ പരീക്ഷയ്ക്ക് ശേഷം അപ്ലോഡ് ചെയ്യാൻ മാത്രം മതി. അല്ലാതെ പോലീസ് പോലെയുള്ള മെഡിക്കൽ പരിശോധനയൊന്നും ഇല്ല. അപ്പോൾ ഇതിൽ മെയിൻ ലിസ്റ്റിൽ വരിക എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അത്ര കാര്യമാണ് ഇനി പറയാനുള്ളത്. ഇനി അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇത് വളരെ ചാൻസ് ഉള്ളതാണ്. ഈ പറഞ്ഞതിൽ എല്ലാം ഒന്നിനൊന്ന് ചാൻസ് ഉള്ളതാണ്. പക്ഷേ ഇതിൽ രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും അയക്കാൻ പറ്റുന്നതാണ്. ഈ APOയും കമ്പനി ബോർഡ് LGSും. മറ്റു രണ്ടും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. ഈ നാല് എക്സാമും ഒരു നല്ല ചാൻസ് ഉള്ള എക്സാമാണ്. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടുന്ന എക്സാം. ഡ്രൈവർ പോസ്റ്റ് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഫോറസ്റ്റ് ഡ്രൈവർ വിളിച്ചിട്ടുണ്ട്. ഒരു വേക്കൻസിയേ ഉള്ളൂ. പക്ഷേ ഇതിലൊരു കാര്യം വെച്ചാൽ ഇതിനൊരു സർട്ടിഫിക്കറ്റ് വേണം. അതായത് നിങ്ങൾ എന്താണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ എന്താണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ഇഷ്യൂ ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ഏതെങ്കിലും അതോറിറ്റിയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം. അല്ലാതെ 10-ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ ഹെവി എടുത്തിട്ട് 3 വർഷം ആവണം. 23 തൊട്ട് 39 വയസ്സ് വരെ നോർമൽ ആൾക്കാർക്ക് അയക്കാൻ പറ്റും. മലപ്പുറം ജില്ലയിലത്തേക്കാണ് വിളിച്ചത്. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം ഈ സർട്ടിഫിക്കറ്റിൻ്റെ എക്സ്പീരിയൻസ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അതോറിറ്റിയിൽ നിന്ന്, അതായത് അതോറിറ്റിയിൽ നിന്ന് നിങ്ങളെന്താണ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വാങ്ങണം. അതിൻ്റെ ഫോർമാറ്റൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിറകെ പോയി ഒന്ന് തപ്പിപ്പിടിച്ച് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ പ്രകാരം കിട്ടുന്നതാണെങ്കിൽ വാങ്ങിച്ചെടുക്കുക. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു 500 പേരൊക്കെ ഇതിൽ മാക്സിമം അപ്ലൈ ചെയ്യാൻ സാധ്യത ഉള്ളൂ. ചില ജില്ലകളിലൊക്കെ 200 പേരൊക്കെയാണ് അപ്ലൈ ചെയ്ത് കണ്ടിട്ടുള്ളത്. വേക്കൻസി കുറവാണ്, കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഇതൊന്ന് നോക്കുക. ഇതിനും കുറച്ച് മെഷേഴ്സ് ഉണ്ട്. കാരണം ഇതിന് 8 ഐറ്റം ഫിസിക്കൽ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ ഒരുപാട് പേര് എലിമിനേറ്റ് ചെയ്ത് പോകും. ഇനി ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് അയക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇത്രയാണ് ഇതിൽ വരുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ എക്സാംസും അയച്ചിരിക്കുക. ഓക്കെ.